അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരങ്ങൾക്കിടയിൽ പറയുന്നൊരു വാചകമാണ് കാര്യങ്ങളിലൊന്നും ഒരു ബർക്കത്ത് കിട്ടുന്നില്ല എന്നത്. ജോലിയിൽ, കുടുംബത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ഒക്കെ ഒരു ബർക്കത്തില്ല എന്നുള്ളൊരു പരാതിയും ആശങ്കയുമൊക്കെ പരസ്പരം പങ്കുവെക്കും. അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്ന, ഉംറക്ക് പോകുന്ന ആളുകളോട് പരസ്പരം പ്രാർത്ഥന കൊണ്ട് ഉപദേശിക്കുമ്പോൾ നമ്മൾ പറയും, ബർക്കത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടും. യഥാർത്ഥത്തിൽ നമുക്ക് ബർക്കത്ത് ലഭിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് പറഞ്ഞു തരികയും അതെല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അത് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ബർക്കത്ത് ലഭിക്കും. അതിലൊന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വിശ്വാസവും തഖ്വയും മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത് ലഭിക്കുമെന്നാണ്. വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ ലഫതഹ്ന അലൈഹിം ബറക്കാത്തിൻ മിനസ്സമാഇ വൽ അർദ്. ഒരു ഗ്രാമത്തെക്കുറിച്ച് അള്ളാഹു പറയാണ്, അവിടെയുണ്ടായിരുന്ന ആളുകൾ വിശ്വസിക്കുകയും തഖ്വ പാലിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ആകാശഭൂമികളിൽ നിന്ന് അവർക്ക് ഞാൻ ബർക്കത്തുകൾ, എല്ലാവിധ ഖൈറും ഞാൻ അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ തഖ്വയും ഈമാനും മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യത്തിലും ബർക്കത്ത് നൽകുമെന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ മുമ്പിലുള്ള ഖുർആൻ, ആ ഖുർആൻ യഥാവിധം നമ്മൾ സ്വീകരിച്ചാൽ, അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നത് വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ ഫത്തബിഉഹു വത്തഖു ലഅല്ലക്കും തുർഹമൂൻ. ഈ ഖുർആൻ ഇത് എല്ലാവിധ നന്മകളും നിറഞ്ഞ അവസ്ഥയിലാണ് റബ്ബ് സുബ്ഹാനഹു വതആല, ബർക്കത്താക്കപ്പെട്ട അവസ്ഥയിലാണ് റബ്ബ് സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്നാണ്. അതിനെ പിൻപറ്റുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മൾക്ക് ലഭിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളെക്കുറിച്ച് പ്രത്യേകം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഇഖ്റഉ സൂറത്തൽ ബഖറ ഫഇന്ന അഖ്ദഹ ബറക വതർക്കഹ ഹസ്റ. നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക, നിങ്ങൾ സൂറത്തുൽ ബഖറയെ നന്നായി പാരായണം ചെയ്യണം, അത് ബറക്കത്താണ് നിങ്ങളുടെ ജീവിതത്തിൽ, അതൊഴിവാക്കലാണ് നാശം എന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിൽ യഥാവിധം നമ്മൾ കാര്യങ്ങളെ തവക്കുലാക്കിയാൽ, പലപ്പോഴും ആളുകൾ മറ്റു പലതിലുമാണ് നമ്മളെ കാര്യങ്ങളെ ഭരമേൽപ്പിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ തവക്കുലും നമ്മുടെ ഭരമേൽപ്പിക്കലും അള്ളാഹുവിലേക്കായാൽ എല്ലാത്തിനും എനിക്ക് അള്ള മതി എന്ന ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ കടന്നു വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ലൗ അന്നക്കും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ്ക തവക്കുലിഹി. നിങ്ങൾ യഥാവിധം അള്ളാഹുവിൽ തവക്കുലാക്കിയിരുന്നുവെങ്കിൽ, കാര്യങ്ങളെ ഭരമേൽപ്പിച്ചാൽ, ലറുസിഖ്തും കമാ യുർസഖു ത്വയ്ർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിത്താന. ഒരു പക്ഷി രാവിലെ പോകുന്ന സമയത്ത് വെറും വയറോടുകൂടെ പോയി നിറവയറോടുകൂടെ തിരിച്ചു വരുന്നൊരു പക്ഷിയെപ്പോലെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുള്ള സമ്പാദ്യവും ഭക്ഷണവും ഉപജീവനവുമൊക്കെ റബ്ബ് സുബ്ഹാനഹു വതആല നൽകുമെന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ സ്ഥിരമായി പാലിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബർക്കത്ത് നമ്മുടെ ചുറ്റും ഇങ്ങനെ കടന്ന് ചുറ്റുഭാഗങ്ങളിലുണ്ട്. പക്ഷേ നമ്മളതറിയാതെ പോകുമ്പോഴാണ്, അത് ജീവിതത്തിൽ പാലിക്കാതെ പോകുമ്പോഴാണ് പലപ്പോഴും നമ്മൾക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ എത്ര തവണ വീട്ടിലേക്കൊരു ദിവസം കയറി ചെല്ലുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക് ഫസല്ലിം, നീ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരോട് സലാം പറയണം. യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക, അത് നിനക്കും വീട്ടുകാർക്കും ബർക്കത്താണ് എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് ബർക്കത്ത് കിട്ടുന്ന കാര്യങ്ങൾ, നമ്മൾ ബർക്കത്ത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നിങ്ങനെ ആശങ്കപ്പെടുകയാണ്. പക്ഷെ അത് കിട്ടാനുള്ള വഴികൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്, കയ്യെത്തും ദൂരത്തുണ്ട്. പക്ഷെ അതൊന്ന് ബോധപൂർവം പഠിച്ച് മനസ്സിലാക്കി നിർവഹിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത്, അള്ളാഹു അവൻ്റെ ബർക്കാത്തുകൾ നമ്മൾക്ക് ചൊരിഞ്ഞു തരിക. അത് പഠിച്ച് മനസ്സിലാക്കി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.